ബിഗ് ബോസിൽ ഹോട്ടൽ അതിഥിയായിട്ട് നമ്മുടെ sabumon എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ ചൊറി തുടങ്ങി. അതായത് ഓരോ മത്സരാർത്ഥികളെയും ഇങ്ങനെ പരിചയപ്പെട്ട് വരികയാണ്. ഓരോ റൂമിലൊക്കെ കയറി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഋഷി എന്ന് പറയാണ്, സാർ ഞാനാണ് ഈ ഹോട്ടലിൻ്റെ HR. ഇപ്പോൾ പറയുന്നത് HR-ന് ഇവിടെ എന്തിരുടെ കാര്യം ഹോട്ടലിൽ, അങ്ങനെ ഒരു ടോണുണ്ടല്ലോ, വിറ്റാണ്. എന്നിട്ട് ബാക്കി മാത്രമല്ല, എല്ലാവരുടെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും എല്ലാവരും ഗെയിമിൻ്റെ ടാസ്കിൻ്റെ മോഡിലാണ്, ഓരോരുത്തർ ഓരോ ക്യാരക്ടർ പിടിച്ച്. അപ്പോൾ സാബു പറയാണ്, എല്ലാവരും ഗെയിമിൻ്റെ മോഡിലാണല്ലേ, വല്ലപ്പോഴൊക്കെ ഒന്ന് നോർമൽ ആവീനിടെ. അപ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, സുഖമാണോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ്. സാബുവിന് ഭയങ്കര ചിരിയാണ്. കാര്യം ഇവരുടെ കോസ്റ്റ്യൂം, പിന്നെ ഇവരുടെ പെർഫോമൻസ്, ഈ ബാക്കി കാര്യങ്ങളൊക്കെ, പിന്നെ ഹെഡ് മസാജൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇരിക്കണം. അത് അത്യാവശ്യമായിട്ട് വേണം, വേണ്ടി വരും. അപ്പോൾ പുള്ളി വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരാൾ മാത്രമാണെന്നാണ് തോന്നുന്നത് തൽക്കാലം കണ്ട കോളിന് ഗസ്റ്റായിട്ട്. ഇനി വേറെ ഒരാൾ കൂടി വരാനുണ്ടോ എന്ന് അറിയത്തില്ല. പാവം ജാസ്മിൻ്റെ പ്രതീക്ഷയൊക്കെ തകർന്നു. ജാസ്മിൻ കരുതി ഗബ്രി ആയിരിക്കും ഗസ്റ്റായിട്ടൊക്കെ വന്ന് നമുക്കൊന്ന് പൊളിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ജാസ്മിൻ ആ ഒരു ശോകം മുഖത്തിൽ കാണുന്നുണ്ട്. സോ sabumon എത്തി. തുടക്കത്തിൽ സാബു എപ്പോഴും നല്ലൊരു സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്തോറുമാണ് സാബുവിൻ്റെ കൊണങ്ങൾ മാറാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെന്തായാലും കാത്തിരുന്ന് തന്നെ നോക്കേണ്ടിയിരിക്കുന്നു.